ദക്ഷിണ റെയിൽവേയുടെ അഭിമാനകരമായ സ്ഥാപനങ്ങളിലൊന്നാണ് Erode electric loco shed, Erode electric loco shed -ED. തമിഴ്നാട്ടിലെ ഈറോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഷെഡ് ഇന്ത്യൻ റെയിൽവേയുടെ വൈദ്യുത തീവണ്ടി എഞ്ചിനുകളുടെ അറ്റകുറ്റപ്പണിക്കും പരിപാലനത്തിനും പേരുകേട്ടതാണ്. ജോലാർപേട്ട കോയമ്പത്തൂർ പാതയിൽ ഈറോഡ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഇത് ദക്ഷിണ റെയിൽവേയുടെ സേലം ഡിവിഷന്റെ ഭരണപരമായ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. 1998-ൽ സ്ഥാപിതമായ ഈ ലോക്കോ ഷെഡിന് ഏകദേശം 27 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ട്. ആറ് പാതകളിലായി റോഡ്സ് പ്രവർത്തനക്ഷമമായ ഈ ഷെഡിന്റെ ഔദ്യോഗിക കോഡ് ED എന്നാണ്. ഷെഡിലെ എഞ്ചിൻ ശേഖരം, Locomotive collection at the shed. Erode loco shed ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട പല പാസഞ്ചർ, ചരക്ക് തീവണ്ടികളുടെയും സഞ്ചാരത്തിന് കരുത്തേകുന്ന ഊർജ്ജ കേന്ദ്രമാണ്. 2025 ഡിസംബറിലെ കണക്കനുസരിച്ച് ഇവിടെ മൊത്തം 215 സജീവ വൈദ്യുത എഞ്ചിനുകളാണുള്ളത്. പലതരം എഞ്ചിൻ ക്ലാസുകൾ ഇവിടെ പരിപാലിക്കപ്പെടുന്നു. വാപ്പ് അനുപാതം 4:5350 കുതിരശക്തിയുള്ള ഹോഴ്സ് പവർ 25 യൂണിറ്റുകൾ. വാപ്പ് അനുപാതം 5:6000 കുതിരശക്തിയുള്ള 4 യൂണിറ്റുകൾ. വാപ്പ് അനുപാതം 7:6350 കുതിരശക്തിയോടെ ഏറ്റവും കൂടുതൽ എണ്ണമുള്ള 92 യൂണിറ്റുകൾ. പോർണ ചിക്കൻ പോലുള്ള പ്രാദേശിക പരസ്യങ്ങളോടുകൂടിയ ലിവറികളിൽ ഇവ പലപ്പോഴും കാണപ്പെടാറുണ്ട്. WAG-7 ചരക്ക് നീക്കത്തിനായി ഉപയോഗിക്കുന്ന 5350 കുതിരശക്തിയുള്ള 94 യൂണിറ്റുകൾ. ഇന്ത്യൻ റെയിൽവേയുടെ പ്രധാന യാത്ര, ചരക്ക് ഗതാഗത ആവശ്യങ്ങൾക്ക് ഈ വൈവിധ്യമാർന്ന എഞ്ചിൻ ശേഖരം വലിയ പങ്കുവഹിക്കുന്നു. ലിവറിയും ചിഹ്നങ്ങളും, Livery and markings. Erode electric loco shed അതിൻ്റേതായ തനത് ചിഹ്നങ്ങളും അടയാളങ്ങളും, ലോഗോ ആൻഡ് സ്റ്റെൻസിൽസ് ഉപയോഗിക്കുന്നു. എഞ്ചിനുകളുടെ വശങ്ങളിലും മുൻഭാഗത്തും പിൻഭാഗത്തും ഈറോഡ് ഷെഡിന്റെ കോഡായ ED എഴുതിയിരിക്കുന്നത് കാണാം. പ്രത്യേക അവസരങ്ങളിൽ ഈ ഷെഡിലെ എഞ്ചിനുകൾക്ക് പ്രത്യേക ലിവറികൾ നൽകാറുണ്ട്. ഉദാഹരണത്തിന്, 75-ാം റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രതീകാത്മക ലിവറിയോടുകൂടിയ എഞ്ചിനുകൾ ഈറോഡ് ഷെഡിൽ നിന്നും സർവീസ് നടത്തുന്നുണ്ട്. അതോടൊപ്പം വിവിധ പരസ്യങ്ങളോടുകൂടിയ പ്രത്യേക ലിവറികളും, സ്പെഷ്യൽ ലിവറീസ്, ഈ എഞ്ചിനുകളുടെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു.